ക്രിസ്തുയേശുവിൽ എല്ലാ പ്രിയപ്പെട്ടവർക്കും വന്ദനം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിന്റെ ഇരുപത്തിയൊന്നാം ദിനത്തിലേക്ക് നാം കടന്നു വന്നിരിക്കുമ്പോൾ ഓരോ ദിനവും നാൾതോറും നമ്മുടെ ഭാരങ്ങളെ ചുമക്കുന്ന നല്ല കർത്താവിന് നന്ദി പ്രകാശിപ്പിച്ച് ദൈവത്തിരുമുഖത്തേക്ക് നോക്കാം. നൂറ്റി പതിനെട്ടാം സങ്കീർത്തനത്തിന്റെ പതിനാറാമത്തെ തിരുവചനമാണ് കർത്താവ് ഇന്ന് നമുക്ക് നൽകിയിരിക്കുന്നത്. യഹോവയുടെ വലങ്കൈ ഉയർന്നിരിക്കുന്നു, യഹോവയുടെ വലങ്കൈ വീര്യം പ്രവർത്തിക്കുന്നു. തന്നിൽ ആശ്രയിക്കുന്ന ദൈവഭക്തന് വേണ്ടി, ദൈവത്തോട് നിലവിളിച്ച് പ്രാർത്ഥിക്കുന്ന ഭക്തന് വേണ്ടി ദൈവത്തിന്റെ വലങ്കരം ഉയർന്നിരിക്കുന്നു. പ്രിയപ്പെട്ട സഹോദര സഹോദരി, നീ തകർന്നു പോകാനോ ശൂന്യതയിലേക്ക് നിലംപൊത്തുവാനോ വിട്ടുകൊടുക്കാതെ ചില പ്രതികൂല സാഹചര്യങ്ങളുടെയൊക്കെ യാത്ര ചെയ്യേണ്ടി വന്നാലും ദൈവത്തിന്റെ ബലമുള്ള കരം നിന്നെ ഉയർത്തി അനുഗ്രഹിക്കുവാൻ മാനിക്കുവാൻ ഇന്നും നിനക്ക് വേണ്ടി ഉണ്ട് എന്ന് തിരുവചനം ഓർപ്പിക്കുമ്പോൾ നൂറ്റി പതിനെട്ടാം സങ്കീർത്തനം യഹോവയുടെ ദയയും വിശ്വസ്തതയും കുറിച്ച് പാടി ദൈവത്തിന് മഹത്വം കരേറ്റുന്ന ദൈവവചനം. അത് ദൈവത്തിൽ ആശ്രയിക്കുന്ന ദൈവഭക്തനെ വീഴുവാൻ തക്കവണ്ണം നിന്നെ തള്ളിയവരുടെ നടുവിൽ, നിന്റെ രക്തത്തിനായി പതിയിരുന്നവരുടെ നടുവിൽ, നിന്റെ തകർച്ച കണ്ട് സന്തോഷിക്കാൻ നോക്കിയിരുന്നവരുടെ നടുവിൽ നിന്നെ വിട്ടുകൊടുക്കാതെ യഹോവയുടെ വലങ്കരം നിനക്ക് വേണ്ടി അത്ഭുതം ചെയ്തത് മാത്രമല്ല, നിന്നെ നിത്യം പരിപാലിക്കുന്നു എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് ദൈവത്തിന് മഹത്വം കരേറ്റുന്നവരായി മാറുക. തൻ്റെ ജനമായ ഇസ്രായേലിനെ പിന്തുടർന്നു വന്ന ഫറവോന്യ സൈന്യം അവരെ തിരികെ പിടിച്ചു കൊണ്ടുപോകാൻ വരുമ്പോൾ താൻ വിളിച്ചിറക്കിയ തൻ്റെ ജനത്തെ സംരക്ഷിക്കാൻ യഹോവയുടെ വലങ്കരമുണ്ട് എന്ന് ഉറപ്പിച്ച് വെളിപ്പെടുത്തുന്ന ദൈവപ്രവൃത്തി. പിന്തുടർന്ന് വന്നവനെ കണ്ട് ഭയപ്പെട്ടെങ്കിലും എന്നാൽ പിന്തുടർന്ന് വന്നവനെ തൻ്റെ ജനത്തിന്റെ കൺമുൻപിൽ വെച്ച് തന്നെ ചെങ്കടലിൽ മുങ്ങിപ്പോകുമാറാക്കിയ ദൈവമാണെങ്കിൽ ശത്രുവിന്റെ ഇഷ്ടത്തിന് നിന്നെ ഏൽപ്പിച്ചു കൊടുക്കാത്ത ഒരു ദൈവം തൻ്റെ ഭക്തന്മാർക്ക് വേണ്ടിയുണ്ട് എന്ന് തിരുവചനം നമ്മോട് ധൈര്യം പറയുക, ഉറപ്പ് പറയുക, സങ്കീർത്തനക്കാരൻ പറയുക. അതുകൊണ്ട് മനുഷ്യരിൽ ആശ്രയിക്കുന്നതിനേക്കാൾ യഹോവയിൽ ആശ്രയിക്കുന്ന നല്ലത്, പ്രഭുക്കന്മാരിൽ ആശ്രയിക്കുന്നതിനേക്കാൾ യഹോവയിൽ ആശ്രയിക്കുന്ന നല്ലത്. നമ്മെ ഒരു നാളും കൈവിടാത്ത, എക്സ്ക്യൂസ് പറയാത്ത, വരാൻ കഴിയത്തില്ലെന്ന് പറയാത്ത, തക്ക സമയത്ത് മാറിപ്പോകാത്ത ദൈവത്തിന്റെ ബലങ്കര ബലമുള്ള കരത്തിൽ നമുക്ക് താണിരിക്കാം. നമ്മെ മാനിപ്പാൻ, ഉയർത്തുവാൻ, അനുഗ്രഹിപ്പാൻ, നന്മയാക്കി മാറ്റുവാൻ, സന്തോഷത്തെ നിറയ്ക്കുവാൻ അവൻ്റെ ബലമുള്ള കരമുണ്ട്. അവൻ്റെ ബലമുള്ള വലങ്കരത്തിൽ ആശ്രയിക്കുന്ന ഭക്തനെ തകർത്ത് കളയാൻ അനുവദിക്കാതെ അവന്റെ തലയെ എണ്ണ കൊണ്ട് അഭിഷേകം ചെയ്ത് ശത്രുവിന്റെ മുമ്പിൽ മൃഷ്ടാന്ന ഭോജനം ഒരുക്കി ഇന്നും മാനിപ്പാൻ നമ്മുടെ കർത്താവ് ശക്തനാ. അതുകൊണ്ട് അവന്റെ ബലമുള്ള പാദാന്തികെ താണിരിക്കാം, ദൈവകരങ്ങളിലേക്ക് ഏൽപ്പിക്കാം. നല്ലൊരു ദിനം ആശംസിക്കുന്നു. God bless you all.